നാട്ടിക എം എൽ എയും സി പി ഐ നേതാവുമായ സി സി മുകുന്ദന്റെ ജീവിതകഥ നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് പ്രകാശനവും പുസ്തക ചർച്ചയും നടന്നു. കേരള നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹത്തിന് ജോലിയിൽ പ്രവേശിക്കാൻ അനുമതി കൊടുത്തത്. അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് നാട്ടിൽ വരികയും പിന്നീട് അദ്ദേഹം മറ്റൊരാളുടെ ശുപ ശുപാർശ തിരുവനന്തപുരം ദൂരദർശനിലേക്ക് പോയ ചരിത്രവും ഇതിന്റെ എല്ലാം വസ്തുത വരച്ചു കാണിക്കുന്ന അന്ന് നിന്ന നിലനിന്ന ജാതീയത, വിവേചനം.
ചടങ്ങിൽ കൊടുങ്ങല്ലൂർ M L A V R Sunilkumar, Haritham publisher Prathapan Thayat, എഴുത്തുകാരൻ ലാൽ കച്ചില്ലം, എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ അമൽ സി രാജൻ, ബിജോയ് മാസ്റ്റർ, കിഷോർ വാഴപ്പുള്ളി, രാജൻ പട്ടാട്ട തുടങ്ങിയവർ സംസാരിച്ചു.
തൃശ്ശൂരിൽ അന്തിക്കാട് എന്ന നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തന ആരംഭിച്ച നിരവധികളായിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഞാനും ഒന്ന്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ബാബുരാജ് പരിപാടി കഴിഞ്ഞ് ഞാനും മൂന്നേട്ടനും മൂന്നേട്ടന്റെ പഴയ സ്കൂട്ടറിൽ അന്തിക്കാട് സെൻറ്റർ വരുമ്പോൾ സെൻറ്ററിലെ പലചരക്ക് കടക്കാരനായിട്ടുള്ള നന്ദേട്ടന്റെ കടയുടെ മുമ്പിൽ.